Big boss season 6 re എൻട്രികളിൽ ഏറ്റവും മാസ്സായത് ഗബ്രിയുടെ റീ എൻട്രിയാണ്. ബിഗ് ബോസിൻ്റെ ഓരോ പ്രേക്ഷകനും കാത്തിരുന്ന നിമിഷം ഗബ്രിയുടെ എൻട്രി തന്നെയാണ്. അതവരുടെ ആരാധകരായിക്കോട്ടെ, ഹേറ്റേഴ്സ് ആയിക്കോട്ടെ. ഈ സീസണിൽ ഏറ്റവും അധികം വിവാദമുണ്ടാക്കിയൊരു കോംബോ ആയിരുന്നു ജബ്രി കോംബോ. ഇവരുടെ ഈ കോംബോ തന്നെയാണ് ഗബ്രി 50-ാം ദിവസം പുറത്താകേണ്ടി വന്നത്. ഗബ്രി പുറത്തായ ദിവസം ഞാൻ എൻ്റെ ഗെയിം മുഴുവൻ ഈ പടിവാതിൽ വെച്ചിട്ട് ഇവിടുന്ന് പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ ഗബ്രി ഇനി ജാസ്മിനെ ഓർക്കുക പോലുമില്ലെന്ന് ലോകം മുഴുവൻ വിധിയെഴുതി. പുറത്തിറങ്ങിയതിന് ശേഷം ഗബ്രിക്ക് നേരിടേണ്ടി വന്നത് സൈബർ അറ്റാക്ക്, അതുപോലെ നിരവധി ചോദ്യങ്ങളാണ്. ഈ കോംബോ പുറത്ത് പക്കാ ട്രാജഡിയായിരുന്നെന്ന് ഗബ്രി പുറത്ത് വരുമ്പോഴാണ് അറിയുന്നത്. അതിനുശേഷം ജാസ്മിൻ്റെ ഉപ്പയുടെ ഭീഷണി, ഗബ്രിയുടെ വീഡിയോകൾക്കടിയിലുള്ള ഡീഗ്രേഡിങ്, ഇങ്ങനെ നിരവധി സംഭവങ്ങൾ നടന്നപ്പോൾ നാം എല്ലാവരും വിചാരിച്ചത് ഗബ്രി ഇനിയും ജാസ്മിനായിട്ട് ഒരടുപ്പവും കാണിക്കത്തില്ല. ഇനി ബിഗ് ബോസ് ഹൗസിലേക്ക് റീ എൻട്രി ചെയ്താലും ജാസ്മിനിൽ നിന്നൊരു അകലമൊക്കെ പാലിച്ചായിരിക്കും ഗബ്രി നിൽക്കുക എന്നാണ് പല റിവ്യൂവേഴ്സ് പോലും വിലയിരുത്തിയത്. പക്ഷേ ബിഗ് ബോസ് വീടിനകത്ത് കയറിയ ഗബ്രി എല്ലാവരും അത്ഭുതപ്പെടുത്തി കളഞ്ഞു. ജാസ്മിന് കട്ട സപ്പോർട്ടായിട്ട് തന്നെ ഇപ്പോഴും കൂടെ നിൽക്കുകയാണ്. പുറത്തായിരുന്ന സമയത്ത് പല ഇൻ്റർവ്യൂകളും ഗബ്രിയോട് ചോദിക്കുന്നുണ്ടോ ആരാണ് കപ്പെടുക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ തീർച്ചയായിട്ടും ജാസ്മിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നതെന്ന ഒരു കൂസലുമില്ലാതെ ആ ചെറുപ്പക്കാരൻ മറുപടി പറഞ്ഞിരുന്നു. അതുപോലെ ജാസ്മിനെ വോട്ട് ചെയ്യണമെന്ന് തൻ്റെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തു. ജാസ്മിന് വേണ്ടി മാക്സിമം പുറത്ത് പണിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത്തവണ അകത്ത് കയറി കഴിഞ്ഞപ്പോൾ അവരുടെ ബോണ്ടുകൾക്കൊക്കെ ഒരു മാറ്റം വന്നിട്ടുണ്ട്. ഒരു മച്ചുറായിട്ടുള്ള സ്നേഹമാണ് ഇപ്പോൾ ഗബ്രി ജാസ്മിനോട് കാണിക്കുന്നത്. ജാസ്മിൻ എപ്പോഴും ഒരു ഹൈപ്പർ ആക്ടിവിറ്റി ഇമോഷൻ്റെ ആളാണല്ലോ. അതുകൊണ്ട് ജാസ്മിൻ കുറച്ച് പ്രകടനങ്ങളൊക്കെ നടത്തിയെങ്കിലും ഗബ്രി അത് എത്ര മനോഹരമായിട്ടാണ് ഡീൽ ചെയ്തത്. വീടിനകത്ത് കയറിയ സമയം മുതൽ ഈ സമയം വരെ ജാസ്മിന് മെൻ്റൽ സപ്പോർട്ടുമായിട്ട് കൂടെ നിൽക്കുകയാണ്. ഇത് ഡ്രാമയായിരുന്നു, ഫേക്കായിരുന്നു ഒക്കെ പറഞ്ഞാൽ നമ്മൾക്ക് തന്നെ ഇത് തിരുത്തേണ്ടി വരുമോ എന്നാണ് ഇപ്പോൾ എൻ്റെ സംശയം. ഇപ്പോഴത്തെ അവരുടെ ആ സിങ്കിങ് കണ്ടിട്ട് രണ്ടുപേരും നന്നായിട്ട് അണ്ടർസ്റ്റാൻഡ് ചെയ്ത് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എന്തായാലും പുറത്തിറങ്ങി കഴിയുമ്പോൾ ഇതിന് തീർച്ചയായിട്ടും ഒരു തീരുമാനമുണ്ടാകും. രണ്ടുപേരും ഓരോ വ്യക്തികളാണ്, അവർക്ക് തീർച്ചയായിട്ടും ഒരു തീരുമാനമെടുക്കാനുള്ള സ്വാതന്ത്ര്യവുമുണ്ട്. സത്യത്തിൽ ഇത് ശ്രീജൻ കോംബോയേക്കാൾ എത്രയോ ഭേദമാണ്. ഒന്നുമല്ലെങ്കിലും ക്ലാരിറ്റി ഇല്ലെന്ന് പറഞ്ഞെങ്കിലും അതിനകത്തൊരു ക്ലാരിറ്റി ജനങ്ങൾക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. ഈ ശ്രീജൻ കോംബോയിലാണ് യാതൊരു ക്ലാരിറ്റിയും ഇല്ല. ഈ നിമിഷം വരെ അതിനകത്ത് യാതൊരു ഉറപ്പുമില്ല. വെറുതെ കുറേ ആക്ഷനുകളും കണ്ണുകൾ കൊണ്ടുള്ള ചില ആംഗ്യങ്ങളും ഒഴിച്ചാൽ വേറെ ഒരു സംഭവം അതിനകത്തില്ല. പിന്നെ ആരാധകർക്ക് ബീജം ഇടാനുള്ള സംഭവം മാത്രം അവരുണ്ടാക്കി കൊടുക്കുന്നുണ്ട്. സത്യത്തിൽ ഫേക്ക് ശ്രീജൻ കോംബോയാണോ ജബ്രി കോംബോയാണോ? കൂടുതൽ അപ്ഡേറ്റുകളായി നമുക്ക് വീണ്ടും കാണാം. Bye bye.